ഹായ് ഹലോ നമസ്കാരം, ഷാനു ആണ്. എന്റെ മോനെ ഇതെങ്ങനെ പറഞ്ഞു തീർക്കാന്ന് അറിയില്ല കേട്ടോ. ആ മാതിരി ഒരു ത്രില്ലിക്ക് നിൽക്കുകയാണ് ഞാനിപ്പോ. Twenty twenty world cup നമ്മളെല്ലാവരും കണ്ടു ഇന്നലെ രാത്രിയില്. അത് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ ഇങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട്. കളിയുടെ ഓരോ നിമിഷങ്ങളും എടുത്തെടുത്ത് പറയാൻ നമ്മൾക്ക് പറ്റും. കാര്യം ഓരോരോ നിമിഷങ്ങളും നമ്മൾ അത്രത്തോളം സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ച് നോക്കിയിരുന്നതാണ്, എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്ന് കരുതിയിട്ട്. ചില നിമിഷങ്ങളിൽ ഫോണൊക്കെ ഓഫാക്കി ടി വിയിൽ നിന്നൊക്കെ മാറി നിന്നു കുറച്ചു നേരം. കാര്യം കൈവിട്ട് പോയല്ലോ കൈവിട്ട് പോയല്ലോ എന്നൊരു തോന്നൽ തോന്നുമ്പോഴൊക്കെ മാറി നിൽക്കും, ചെറിയൊരു വിഷമവും. സത്യം പറഞ്ഞാൽ ഇത്രത്തോളം കൊണ്ടുവന്നിട്ട് വീണ്ടും എല്ലാ ലോകകപ്പിലും നമ്മൾക്ക് കാണാം, മിക്കവാറുള്ള ഫൈനലിലൊക്കെ ഇന്ത്യ എത്തും. പക്ഷെ ലാസ്റ്റ് നിമിഷം കൈവിട്ട് പോകാറാണ് പതിവ്. പക്ഷേ ഈ തവണ നമ്മുടെ പിള്ളേരത് തിരിച്ചു പിടിച്ചിട്ടുണ്ട് കേട്ടോ. കളിയുടെ എടുത്തു പറയേണ്ട കുറച്ച് മൊമെന്റ്സ് സത്യം പറഞ്ഞാൽ നമുക്കറിയാം, കളി കണ്ട എല്ലാവർക്കും അറിയാം. കളിയുടെ തുടക്കം മുതൽ ടോസ് നേടി ബാറ്റിംഗ് ആരംഭിച്ചത് മുതൽ ആദ്യത്തെ ഫസ്റ്റ് ഓവറിലെ അടിച്ച പോലെ അടി ഉൾപ്പെടെ രണ്ടാമത്തെ ഓവറിലെ രോഹിത്തിന്റെയും അതുപോലെ ആ പന്തിന്റെയും വിക്കറ്റ് പോയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ പന്ത് കളി തോറ്റ് കഴി കളി തോറ്റിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നേനെ ആ ഒരു ഡെക്കാകല്ലേ കേട്ടോ. കാരണം ഈ ഒരു സീസണിൽ പന്ത് വളരെയധികം അങ്ങനെ ശോഭിച്ചതായിട്ടൊന്നും അറിയില്ല. പക്ഷെ എന്തോ അദ്ദേഹത്തെ മാറ്റാതെ തന്നെ കളിച്ചു, ആ വിന്നിംഗ് ടീമിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ കളിച്ചു, കപ്പ് നേടി. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് മൊമെന്റ്സ് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾക്ക് പറയാനുള്ളത് ലാസ്റ്റ് ആ മില്ലറിന്റെ ക്യാച്ച്, സൂര്യയാദവിന്റെ ആ ഒരു ക്യാച്ച് കളിയുടെ വഴിത്തിരിവായി തന്നെ പറയാൻ പറ്റും. ആ ഒരു ക്യാച്ച് എടുത്ത രീതിയും അതുപോലെ തന്നെ ആ ഒരു മൊമെന്റ്, ആ ഒരു നിമിഷവും സത്യം പറഞ്ഞാൽ ആ ജയിക്കേണ്ട കളി ദക്ഷിണാഫ്രിക്ക ജയിച്ചു എന്ന് കരുതിയെടുത്ത് നിന്ന് ഇന്ത്യ തിരിച്ചു പിടിച്ച ആ ഒരു നിമിഷം. ബാക്കിയുള്ള മത്സരങ്ങളിലൊക്കെ ശരിയാണ്, കുറച്ച് നിറം മങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും താനാണ് യഥാർത്ഥ രാജാവെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് കോഹ്ലി തന്റെ എഴുപത്തിയഞ്ച് റൺസ് കൂട്ടിച്ചേർത്തത് ദക്ഷിണാഫ്രിക്ക ചേസ് ചെയ്ത് ജയിക്കാനുള്ള സാഹചര്യം കുറച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു സ്കോർ തന്നെ ഇന്ത്യക്ക് ഉണ്ടാകാൻ ഇതൊരു കാരണം. പക്ഷെ ആ പിച്ചില് ഒരു പ്രതീക്ഷ ഇരുന്നൂറിൽ പുറത്ത് റൺസ് പോകുമെന്നൊക്കെ ആയിരുന്നു ആദ്യം ബാറ്റ് ചെയ്യുന്നവർ അങ്ങനെയാണ് ആ പിച്ചിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞു, നൂറ്റി എഴുപത്തി ആ ഏഴ് റൺസിന്റെ വിജയലക്ഷ്യം എന്ന് പറഞ്ഞാല് ദക്ഷിണാഫ്രിക്ക വളരെ വേഗത്തിൽ അത് ചേസ് ചെയ്യാൻ കഴിയും നമ്മൾ കരുതിയിരുന്നെങ്കിലും നമ്മളുടെ ചുണക്കുട്ടി ബുംറ, ഇതുപോലൊരു ബൗളറെ ഇനി കാണാൻ കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. ഇതുപോലൊരു ബൗളറെ എന്തും വിശ്വസിച്ചേൽപ്പിക്കാം. ഏതൊക്കെ സ്പെല്ലിൽ അദ്ദേഹത്തെ എറിയിപ്പിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ റൺ റേറ്റും കുറഞ്ഞിട്ടുണ്ട്, വിക്കറ്റും വീണിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവ്, അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താനുള്ള രോഹിത് ശർമ്മയുടെ ഒരു തിരിച്ചറിവ്, ഒരു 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 കഴിവ്, ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇന്നലത്തെ കളിയിൽ വളരെ പ്രകടമായി തന്നെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് നമ്മളുടെ പാണ്ഡ്യ. പാണ്ഡ്യ നമ്മളെല്ലാവരും ഒരുപാട് തെറി വിളിച്ചിട്ടുണ്ട്. കാര്യം രോഹിത് ശർമ്മയെ തള്ളിയിട്ട് പാണ്ഡ്യ ക്യാപ്റ്റനാക്കി കൊണ്ടുവന്നു. ആ ഒരു അവസരത്തിൽ നമ്മളെല്ലാവരും ഇന്ത്യ I P L കടന്നുകൊണ്ടിരുന്നപ്പോഴേ അപ്പൊ ആ ഒരു അവസരത്തിൽ നമ്മളെല്ലാവരും തെറി വിളിച്ചിട്ടുണ്ട്. പക്ഷേ തെറി വിളിച്ചവരെ കൊണ്ട് തന്നെ കൈയടിപ്പിച്ചൊരു മുതല് അവസാനത്തെ ഒരു ഓവർ എങ്ങനെ എറിയണം എന്നറിയ പഠിച്ചു വന്നതുപോലെ നല്ല അതിമനോഹരമായിട്ട് ആ ഒരു ഓവർ അദ്ദേഹം കളിച്ചു നിർത്തിയപ്പോഴേ വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടമായ ഒരു കപ്പ് എടുത്ത് ഉയർത്തിക്കൊണ്ട് രാഹുൽ ദ്രാവിഡ് സന്തോഷിക്കുന്ന ഒരു മുഖമുണ്ട്. നമ്മളെല്ലാവരും കണ്ടു കാണും. വളരെ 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 സന്തോഷത്തോടു കൂടി അദ്ദേഹം ആ ആ ഒരു ട്രോഫി ഇങ്ങനെ ഉയർത്തിയിട്ട് നിൽക്കുന്ന ഒരു സ്പിരിറ്റ്, ഒരു ഇന്ത്യക്കാരെന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനം തോന്നിയ ഒരു നിമിഷം. കളിയുടെ അവസാനം നടന്ന വാർത്താ സമ്മേളനത്തിൽ ലൈവായിട്ട് നമ്മൾ കണ്ടു രണ്ട് ലെജൻഡ്സ് അവർ ടി ട്വന്റിയിൽ നിന്നും വിരമിക്കുന്നു എന്നൊരു വാർത്ത പറഞ്ഞത്. സത്യത്തിൽ വളരെയധികം വിഷമം ഉണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നെങ്കിലും ശരിയാണ്, ഇനിയുള്ള പുതിയ താരങ്ങൾക്ക് അവസരം കൊടുക്കേണ്ടതുണ്ട്. അവരും കയറി വരട്ടെ, അടുത്ത ലോകകപ്പും ഇന്ത്യയിലേക്ക് എത്തട്ടെ എന്ന് വളരെയധികം ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു കപ്പ് ഇന്ത്യയിലേക്ക് എത്തിച്ച എല്ലാ ചുണക്കുട്ടന്മാർക്കും ഒരു ആരാധകൻ എന്ന നിലയിൽ, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ആത്മാർത്ഥമായിട്ട് തന്നെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.